ഈശോ മിശിഹായേയ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ഉല്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന 10ാം അദ്ധ്യായം ജനതകളുടെ ഉത്ഭവം 노ഹേരുടെ പുത്രന്മാരായ ഷേമിനും ഹാവിനും യാഫതിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേര് വിവരം യാഫത്തിന്റെ പുത്രന്മാർ ഗോമർ മാഗോക് മദായി യാവാൻ തൂബാൽ മെശക് തിരാസ് ഗോമറിന്റെ പുത്രന്മാർ തോഗർമ കിത്തി ദോദാനി ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ താന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തു വരുന്നു ഹാമിന്റെ പുത്രന്മാർ ഫുദ് എന്നിവർ ഖുഷിന്റെ പുത്രന്മാർ മക്കളാണ് ഷെബായും എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിന്റെ മുൻപിൽ ഒരു നായാട്ടു വീരനായിരുന്നു അതുകൊണ്ട് കർത്താവിന്റെ മുൻപിൽ നിമ്രോത്തിനെ പോലെ ഒരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവന്റെ രാജ്യം ഷീനാർ ദേശത്തെ ബാബയിലും അക്കാദും അടങ്ങിയതായിരുന്നു അവിടെ നിന്ന് അവൻ അശൂരിലേക്ക് കടന്ന് പട്ടണം കാല എന്നിവ പണിതും നിലവേക്കും കാലയ്ക്കും മധ്യേ റെസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു മിസ്രൈമിന്റെ മക്കളാണ് ലൂദീം അനാമിം ലഹാബിം നഫ്തുഹിം പത്രുസീം കസ്ലുഹിം എന്നിവർ കസ്ലുഹിമിൽ നിന്നാണ് ഫിലിസ്തീനയുടെ ഉത്ഭവം കാനാന് കഴിഞ്ഞൂൽ പുത്രനായി സീതോനും തുടർന്ന് എന്നീ വംശങ്ങളുടെ പൂർവീകനായിരുന്നു കാനാൻ പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീതോനിൽ തുടങ്ങി ഖരാറിനു നേർക്ക് ഗാസവരെയും ഗോമോറായിക്കും സെബോയിമിനും നേർക്ക് ലാഷ വരെയും ഇതാണ് ഭാഷയും ദേശവും കുലവും അനുസരിച്ച് ഹാമിന്റെ സന്തതി പരമ്പര പരമ്പരത്തിന്റെ മൂത്ത സഹോദരനായ ഷേമിനും മക്കളുണ്ടായി അവൻ ഏബറിന്റെ മക്കൾക്ക് പൂർവ്വ പിതാവാണ് ഷേമിന്റെ പുത്രന്മാർ ഏലാം അഷൂർ അർപ്പഖാദ് ലൂത് ആരാം എന്നിവരും ആരാമിന്റെ പുത്രന്മാർ ഊസ് ഹൂൽ ഗേദർ മാഷ് എന്നിവരുമായിരുന്നു അർപ്പക്ഷിന് ഷേലാഹും ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി ഒരുവന്റെ പേര് പേലക് കാരണം അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത്

ദേശവും ഭാഷയും കുലവും അനുസരിച്ച് ഷേമിന്റെ സന്തതി പരമ്പര ദേശവും തലമുറയും അനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബ ചരിത്രമാണ് ഇത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത് ഉൽപത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനൊന്നാം അധ്യായം ബാബേൽ ഗോപുരം ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കിഴക്കുനിന്ന് വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാം എന്ന് അവർ പറഞ്ഞു അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിനു പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു അവർ പരസ്പരം പറഞ്ഞു നമുക്ക് ഒരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നി ചിതറിപ്പോകും മനുഷ്യർ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു അവിടുന്ന് പറഞ്ഞു അവരിപ്പോൾ ഒരു ജനതയാണ് അവർക്ക് ഒരു ഭാഷയും അവർ ചെയ്യാനിരിക്കുന്നതിന്റെ തുടക്കമേ ആയിട്ടുള്ളൂ ചെയ്യാൻ ഒരുമ്പടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കില്ല നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു അവർ പട്ടണം പണി ഉപേക്ഷിച്ചു അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേണ്ടായത് കർത്താവ് ഭൂമിയിലെ ഭാഷ ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ചിതറിച്ചതും മുതൽ അബ്രാം വരെ ഷേമിന്റെ വംശാവലി ഷേമിന് നൂറ് വയസ്സായപ്പോൾ അർപ്പക്ഷാദ് ജനിച്ചു ജലപ്രളയം കഴിഞ്ഞ് രണ്ടാം വർഷമായിരുന്നു അത് അർപ്പക്ഷാദിന്റെ ജനനത്തിനു ശേഷം ഷേം അഞ്ഞൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ അർപ്പക്ഷാദിന് ഷേലാഹ് ജനിച്ചു ഷേലാഹിന്റെ ജനനത്തിനു ശേഷം അർപ്പക്സാദ് നാനൂറ്റിമൂന്ന് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത് വയസ്സായപ്പോൾ ഏബർ ജനിച്ചു ഏബർ വർഷം ജീവിച്ചു വേറെയും പുത്രന്മാരും ഉണ്ടായി വയസ്സായപ്പോൾ ജനിച്ചു ജനനത്തിനു ശേഷം നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത് വയസ്സായപ്പോൾ ജനിച്ചു ജനനത്തിനു ശേഷം പേലക് ഒൻപത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ റഭുവിന് സെരൂഖ് ജനിച്ചു സെരൂഖിന്റെ ജനനത്തിനു ശേഷം പ്രഭു ഇരുന്നൂറ്റി ഏഴു വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മുപ്പതാം വയസ്സായപ്പോൾ അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ഇരുപത്തിയൊമ്പത് വയസ്സായപ്പോൾ ജനനത്തിനു ശേഷം പത്തൊമ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി എഴുപത് വയസ്സ് എത്തിയതിനു ശേഷം പുത്രന്മാരാണ് അബ്രാമും ഹാരാനും പുത്രനാണ് ലോത്ത് തന്റെ പിതാവായ തേരാഹു മരിക്കുന്നതിന് മുൻപ് ഹാരാൻ ജന്മനാടായ കൽദായയുടെ ഊറിൽ വച്ച് ചരമമടഞ്ഞു അബ്രാമും നാഹോറും വിവാഹം കഴിച്ചു അബ്രാമിന്റെ ഭാര്യയുടെ പേര് സാറായി നാഹൂറിന്റെ ഭാര്യയുടെ പേര് മിൽക്ക അവൾ മിൽക്കായുടെയും ഇസ്കയുടെയും പിതാവായ ഹാരാന്റെ മകളാണ് സാറായി വന്തിയായിരുന്നു അവൾക്ക് മക്കൾ ഉണ്ടായില്ല തേരാ കൽദായുടെ ഊരിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു മകൻ അബ്രാമിനെയും പേരക്കിടാവും ഹാരാന്റെ മകനുമായ ലോത്തിനെയും അബ്രാമിന്റെ ഭാര്യയെയും തന്റെ മരുമകളുമായ സാറായിയേയും അവൻ കൂടെ കൊണ്ടുപോയി അവർ ഹാരാനിലെത്തി അവിടെ വാസമുറപ്പിച്ചു തേരാ ഇരുന്നൂറ്റിയഞ്ച് വർഷം ജീവിച്ചിരുന്നു അവൻ ഹാരാനിൽ വച്ച് മൃതിയടഞ്ഞു